Love Jihad, land Jihad, vote Jihad, narcotic Jihad തുടങ്ങിയ വാക്കുകൾ സമീപകാലത്തായി കേരളത്തിലടക്കം ഏറെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. അതിലേക്കിതാ ഒരു പുതിയ ജിഹാദ് കൂടി, അതാണ് സർബത്ത് ജിഹാദ്. ഒറ്റ നോട്ടത്തിൽ നമുക്ക് ചിരിവരും. പക്ഷേ യോഗാചാര്യനും പതഞ്ജലി പ്രൊഡക്ടറുടെ ഉടമയുമായ ബാബാ രാംദേവ് ഇത് പറയുന്നത് വളരെ ഗൗരവത്തോടു കൂടിയാണ്. ഒരു പ്രത്യേക കമ്പനി സർബത്ത് വിൽപ്പന നടത്തി സമ്പാദിക്കുന്ന പണം മദ്രസകളും പള്ളികളും നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നുവെന്നും ഇതാണ് സർബത്ത് ജിഹാദ് എന്നുമാണ് ബാബ രാംദേവിന്റെ വിദ്വേഷ പരാമർശം. പതഞ്ജലിയുടെ റോസ് സർബത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് ഇറക്കിയ വീഡിയോയിലാണ് പുതിയ ജിഹാദുമായി രാംദേവ് രംഗത്തെത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് സർബത്ത് നൽകുന്ന ഒരു കമ്പനിയുണ്ട്, പക്ഷേ അവർ സമ്പാദിക്കുന്ന പണം മദ്രസകളിലും പള്ളികളിലും ആണ് കൊടുക്കുന്നത്. നിങ്ങൾ ആ സർബത്ത് കുടിച്ചാൽ മദ്രസകളും പള്ളികളും പണിയും. എന്നാൽ നിങ്ങൾ ഇത് കുടിച്ചാൽ ഗുരുകുലങ്ങളും സർവകലാശാലകളും പണിയാം. പതഞ്ജലിയുടെ റോസ് സർബത്ത് ഉയർത്തിക്കാട്ടിയായിരുന്നു രാംദേവിന്റെ ഈ വാദം. മറ്റ് സർബത്ത് കമ്പനികളെ ടോയ്ലറ്റ് ക്ലീനറായാണ് അദ്ദേഹം വിശേഷിപ്പിക്കുന്നത്. സർബത്ത് ജിഹാദിൽ നിന്ന് സ്വയം രക്ഷപ്പെടുന്നതിന് ഈ സന്ദേശം എല്ലാവരിലും എത്തിച്ചേരണമെന്ന ആവശ്യത്തോടെയാണ് വീഡിയോ അവസാനിക്കുന്നത്. പതഞ്ജലി സർബത്തും ജ്യൂസുകളും മാത്രം വീട്ടിലേക്ക് കൊണ്ടുവരിക എന്ന അടിക്കുറിപ്പോടെയാണ് പതഞ്ജലി പ്രൊഡക്ട്സ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ബാബ രാംദേവിന്റെ വീഡിയോ പങ്കുവച്ചത്. ലവ് ജിഹാദിനെയും വോട്ട് ജിഹാദിനെയും പോലെ തന്നെയാണ് സർബത്ത് ജിഹാദ് എന്നും ആളുകൾ അതിൽ നിന്ന് സ്വയം രക്ഷ നേടണമെന്നും ബാബ രാംദേവ് ആവശ്യപ്പെട്ടു. സർബത്ത് ജിഹാദ് എന്ന പേരിൽ വിൽക്കുന്ന ടോയ്ലറ്റ് ക്ലീനറിന്റെയും ശീതള പാനീയങ്ങളുടെയും വിഷയത്തിൽ നിന്ന് നിങ്ങളുടെ കുടുംബത്തെയും നിരപരാധികളായ കുട്ടികളെയും സംരക്ഷിക്കാനും അദ്ദേഹം ആഹ്വാനം ചെയ്യുന്നു. വേനൽക്കാലത്ത് ആളുകളുടെ ദാഹം മുതലെടുത്ത് പലരും വിഷം വിൽക്കുന്നുവെന്നും രാംദേവ് ആരോപിച്ചു. പതഞ്ജലിയുടെ റോസ് സർബത്ത് വിൽപ്പനയിലൂടെ ലഭിക്കുന്ന പണം ഗുരുകുലങ്ങൾ, പതഞ്ജലി യൂണിവേഴ്സിറ്റിക്കും ഭാരതീയ ശിക്ഷാ ബോർഡിനുമാണ് നൽകുന്നതെന്നും രാംദേവ് അവകാശപ്പെട്ടു. അതേസമയം പരസ്യത്തിൽ പറയുന്ന ആരോപണങ്ങൾക്കെതിരെ വലിയ രീതിയിൽ വിമർശനവും ഉയരുന്നുണ്ട്. പതഞ്ജലിയുടെ സർബത്ത് കുടിച്ച് ഇതുവരെ എത്ര ഗുരുകുലങ്ങളും സർവകലാശാലകളും തുറന്നിട്ടുണ്ടെന്ന് വ്യക്തമാക്കണമെന്നും പലരും ചോദിക്കുന്നുണ്ട്. നേരത്തെ പലതവണ പതഞ്ജലിയുടെ ഉൽപ്പന്നങ്ങളിൽ മായം കണ്ടെത്തിയതും സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുകൾ കുത്തിപ്പൊക്കിയിരുന്നു. ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്തതിനാൽ പതഞ്ജലി ഫുഡ് ലിമിറ്റഡ് ഈ വർഷം ജനുവരിയിൽ നാല് ടൺ മുളകുപൊടിയാണ് തിരിച്ചു വിളിച്ചത്. സാമ്പിൾ പരിശോധിച്ചപ്പോൾ കീടനാശിനി അനുവദനീയമായ പരിധിക്ക് മുകളിൽ അടങ്ങിയിട്ടുണ്ട് എന്നാണ് കണ്ടെത്തിയത്. ഇതോടെ ഉപഭോക്താക്കളോട് എവിടുന്നാണോ ഇത് വാങ്ങിയത് ആ സ്ഥലത്തേക്ക് തിരികെ നൽകണമെന്ന് പതഞ്ജലി ആവശ്യപ്പെടുകയും ചെയ്തു. മുമ്പും നിരവധി ആരോപണങ്ങൾ പതഞ്ജലിക്കെതിരെ ഉണ്ടായിരുന്നു. പതഞ്ജലി വെജിറ്റേറിയൻ എന്ന പേരിൽ വിപണനം ചെയ്യുന്ന ആയുർവേദിക് പൽപ്പൊടിയായ ദിവ്യാമഞ്ജൻ എന്ന ഉൽപ്പന്നത്തിൽ മത്സ്യത്തിന്റെ സത്ത് അടങ്ങിയിട്ടുണ്ടെന്ന് ആരോപിച്ച് ഒരു ഉപഭോക്താവ് പരാതി നൽകിയത് വൻ വിവാദമായിരുന്നു.